Hi everyone, this is Siya and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു മാസത്തെ ബഡ്ജറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ വീട്ടമ്മമാർ അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകൾ നമ്മുടെ വീടിൻ്റെ നെടുന്തൂണാണ് അല്ലേ? അപ്പം നമ്മൾക്ക് നമ്മളുടെ വീടിന് വേണ്ടിയിട്ട് ഒരു ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്യാനും ആ ബഡ്ജറ്റിനനുസരിച്ച് നമ്മുടെ വീട് റൺ ചെയ്യാനും സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് വരവിനനുസരിച്ച് അല്ല ചിലവ് എങ്കിൽ ഒരു പോയിൻ്റ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാം കൂടി ബാലൻസ് ചെയ്യാനോ എല്ലാം കൂടി കൂട്ടിമുട്ടിക്കാനോ പാടുപെടേണ്ട ഒരവസ്ഥ വരും. അപ്പം അതിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബഡ്ജറ്റിംഗ് ചെയ്യുന്നത്. monthly budget തയ്യാറാക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മളുടെ കുട്ടികളായിട്ടും ഹസ്ബൻഡുമായിട്ടും ഒന്ന് ഡിസ്കസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിനി മുതിർന്നവരായിട്ട് പാരൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസത്തിൽ നമുക്ക് എന്തെങ്കിലും ബർത്ത്ഡേകളോ കല്യാണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫങ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും ഒരു തുക നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 2 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടിയും ഒരു കല്യാണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാസം മാസം ഒരു തുക മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വലിയൊരു തുക മാറ്റി വെക്കേണ്ട ഒരു ബാധ്യതയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ നമുക്കുണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നമ്മളുടെ ഫാമിലി ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. അല്ലാതെ നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടു അതിനനുസരിച്ച് മറ്റുള്ളവർ പെരുമാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും ഇല്ലേ? അപ്പം നമ്മൾ അവരെയും കൂടി കൺസിഡർ ചെയ്ത് അവരുടെയും കൂടി ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം മാത്രം ബഡ്ജറ്റ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. ബഡ്ജറ്റ് ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ വരവ് എത്രയാണ് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാം. ചില വീടുകളിൽ അച്ഛനും അമ്മയും മക്കളൊക്കെ ജോലിക്ക് പോകുന്നുണ്ടാവും. ചില വീടുകളിൽ ഭർത്താവ് മാത്രമായിരിക്കും വരുമാനം കൊണ്ടുവരുന്ന ആൾ. ചില വീടുകളിൽ ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ വരവ് എത്രയാണെന്നുള്ളത് ഒരു സൈഡിൽ എഴുതാം. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ ഇൻകം എന്തെങ്കിലും കിട്ടാനുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ഇൻസെൻറ്റീവുകളോ, അല്ലെങ്കിൽ ചില ആളുകൾ വീട്ടിൽ തന്നെ കോഴികളെയും മുട്ട വിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് ബിസിനസ്സുകൾ ഉണ്ടെങ്കിൽ ആ സൈഡ് ഇൻകമ്മും കൂടി ആഡ് ചെയ്യാം. അതെല്ലാം ചേർത്തിട്ട് നമുക്ക് എത്രയാണോ ഒരു മാസം നമ്മുടെ വരുമാനം എന്നുള്ളത് ആദ്യം തന്നെ കണ്ടുപിടിക്കാം. അതിന് ശേഷം മാത്രം നമ്മളിപ്പുറത്തെ സൈഡിൽ നമ്മളുടെ ഒരു മാസത്തേക്കുള്ള വരുമാനം, അത് നിങ്ങളുടെ വാടകയായിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിലെ ഗ്രോസറി, പാല്, പത്രം, കുട്ടികളുടെ ഫീസ്, എല്ലാ സംഭവങ്ങളും വരിവരിയായിട്ട് എഴുതിയിട്ട് അതിന് ശേഷം അത് കൂട്ടി നോക്കുക. മൊത്തത്തിലൊന്ന് കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പിക്ചർ കിട്ടും. ഒരു മാസം നമ്മുടെ വീട് ഓടണമെങ്കിൽ, അതായത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് ഇത്രയും പൈസ വേണം. ഇനി നിങ്ങളുടെ വരവിനേക്കാളും കൂടുതലാണ് ചിലവെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ ചിലവുകൾ വരുന്നതെന്ന് ആദ്യം കണ്ടുപിടിക്കുക. അതായത് ഒരു പക്ഷേ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതായിരിക്കാം. ഇന്നിപ്പോൾ നമുക്ക് UPI transactions ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ GPayയിലോ അല്ലെങ്കിൽ Paytmലോ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടു അപ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതിഗതിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ആ ബഡ്ജറ്റിലുള്ള കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇമ്പൾസ് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മളുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബഡ്ജറ്റിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. അപ്പം നമ്മളെക്കൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരും. അപ്പം അതിന് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു 50-30-20 റൂള് ഫോളോ ചെയ്യുക. എന്താണ് ഈ 50-30-20 റൂള്?
നമ്മുടെ ആകെ വരുമാനത്തിന് 50% നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക്, നിത്യ അത്യാവശ്യ ചിലവുകൾക്ക് മാത്രമായിട്ട് ചിലവഴിക്കുക. 30% നമ്മളുടെ ആഗ്രഹങ്ങൾക്ക്, ബാക്കിയുള്ള 20% എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സ്. ഇതാണ് 50-30-20 റൂള്. അതായത് നമുക്കിപ്പോൾ 10,000 രൂപ വരുമാനം ഉണ്ട് എങ്കിൽ 5000 രൂപയ്ക്ക് അത്യാവശ്യ സാധനങ്ങൾ, അതായത് മരുന്ന്, ഭക്ഷണം, പാല്, ഇലക്ട്രിസിറ്റി, വാടക, ഇതെല്ലാം ആ 50% വരണം. 30% എന്ന് പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങൾ, നമുക്കിപ്പോൾ ഒരു പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതായിക്കോട്ടെ, ഒരു സിനിമയ്ക്ക് പോകുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ എൻ്റർടൈൻമെൻറ്റുകളായിക്കോട്ടെ, ഇതെല്ലാം 30% വേണം. ബാക്കി വരുന്ന 20% എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സ് ആണ്. അതായത് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടോ അതിൻ്റെ 20% നമ്മൾ സേവ് ചെയ്തിരിക്കണം. ഈ റൂള് വഴി നമ്മൾ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുകയും നമ്മുടെ ഫാമിലി സ്മൂത്തായിട്ട് റൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ ഓർത്തെടുക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 20% സാലറിയിൽ കിട്ടുന്ന 20% നമ്മൾ സേവിങ്സ് എന്ന് പറഞ്ഞു. ഈ സേവിങ്സിന് ആദ്യം തന്നെ സാലറി കിട്ടുന്ന ആ ദിവസം അല്ലെങ്കിൽ സാലറി കിട്ടുന്ന ആ സമയം തന്നെ സേവ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. മിക്കവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചിലവുകളും നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി എന്താണോ വരുന്നത് അത് സേവ് ചെയ്യാം എന്ന് വിചാരിക്കും. പക്ഷെ പലപ്പോഴും അങ്ങനെ ഒരു സേവിങ്സ് നമുക്ക് മാറ്റി വെക്കാൻ ഉണ്ടാവാറില്ല. അതാണ് റിയൽ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 50-30-20 റൂളിൽ 20% എപ്പോഴും നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.
നമ്മൾ ബഡ്ജറ്റെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെയും കൂടി കൺസിഡർ ചെയ്തു ബഡ്ജറ്റ് ഉണ്ടാക്കി. ഇനി ഇത് പ്രോപ്പർ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ നമ്മളെല്ലാവരുടെ ഉള്ളിലുള്ള ഇമ്പൾസ് പർച്ചേസസ് കുറയ്ക്കണം. നമുക്ക് കാണുന്നതെല്ലാം അപ്പപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ കാര്യങ്ങൾ നടക്കില്ല. അതേസമയം നമ്മൾ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അത് എഴുതി വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് വെക്കുക. അതും അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ഷോപ്പിങ്ങിലാണെങ്കിൽ ആഡ് ടു കാർട്ട് കൊടുക്കുക. ഇനി ഒരു 30 ദിവസം കഴിഞ്ഞിട്ട്, അതുമല്ലെങ്കിൽ നിങ്ങൾക്കൊരു 48 ഡേ അവേഴ്സ്, അതായത് 2 ദിവസം കഴിഞ്ഞിട്ടും ഈ സാധനത്തിനോട് അത്രയും തന്നെ ആഗ്രഹമുണ്ട് എങ്കിൽ, നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. എപ്പോഴും ഒരു മിനിമലിസ്റ്റിക് അപ്രോച്ച് നമ്മൾ എന്തിനോടും വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ബഡ്ജറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനും അതുവഴി നമുക്കൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കിട്ടാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഐഡിയാസ് താഴെ കമൻറ്റ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. Thank you for watching. This is Siya signing off. Thank you.